ഇടവേള ബാബുവിന് ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടിട്ടുള്ളത് ഈ- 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 ഇടവേള ബാബു ആരാണ്, ഏത് സിനിമയിൽ, എത്ര സിനിമയിൽ അഭിനയിച്ചിട്ട്, സിനിമയിൽ അഭിനയിച്ച് താരമാവുന്നത് മാത്രമല്ല സംഘടനാ നേതൃത്വം എന്ന് പറയുന്നത്, അത് കൊണ്ടുപോകാന്നുള്ളത് വേറൊരു പവറാണ്.
സംഘടനയിൽ ചിലപ്പോൾ ഒരു പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ന്യായമായ ആരുടെ വശത്താണോ അല്ലെങ്കിൽ കൂടുതൽ ആരാണ് സപ്പോർട്ട്, അതങ്ങനെ നിന്ന് പോകും. പക്ഷെ അത് പേഴ്സണൽ റിവെഞ്ചായിട്ട് എടുക്കുമ്പോൾ ഇത് ഏത് സംഘടനയിലുള്ള പോലെ തന്നെ ഇപ്പോൾ കോൺഗ്രസ്സിലില്ലേ, സി പി എമ്മിൽ, എല്ലാ കമ്മ്യൂണിസ്റ്റ്, എല്ലാ പരിപാടികളും ബി ജെ പി തന്നെയാണ്.
അല്ല, അതാ പറഞ്ഞേ, ഇപ്പൊ ഇവ പറഞ്ഞ പോലെ ആരോപണം രാഷ്ട്രീയക്കാർ, പക്ഷെ അവരുടെ ഇടയിൽ അത് പറഞ്ഞു തീർത്ത് അവർ അവരുടെ കാര്യങ്ങൾ നോക്കുന്നു.
അതിലൊന്നും
ഇവിടെ ഇത് മാത്രമാണ്, ആ, സിനിമാ സംഘടനയിൽ മാത്രമാണ് ഈ ഒരു ഇങ്ങനെ ഒരു പൊലിപ്പിക്കുന്ന, നേരത്തെ പറഞ്ഞ പോലെ ഈ പൊലിപ്പിക്കുക. പിന്നെ എല്ലാവരും ചോദിക്കും അമ്മ സംഘടന ഉള്ളതുകൊണ്ട് ഏഹ്, ജനങ്ങൾക്ക് എന്താ നേട്ടം എന്നുള്ള ഒരു വിവരമില്ലാത്തൊരു സംസാരങ്ങൾ ചില ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യുന്നുണ്ട്. ആ അത് അവർക്കുള്ളൊരു മറുപടി എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, ഈ പറയുന്ന പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്നത് തന്നെയാണ് ച- സംഘടന ചെയ്യുന്നത്.
ഈ സംഘടന അമ്മയിൽ ഈ സിനിമ ഇതിൽ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഒരു ഇപ്പോൾ ഒരു ഇതിൽ വർക്ക് ചെയ്യണം, ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യണ സമയത്ത് സമയത്ത് തന്നെ എംപ്ലോയീസിൻ്റെ ഒരു സംഘടന ഉണ്ടാവും.
അതെ.
അത് നമ്മൾ ടൂറ് പോകും, നമ്മൾ ഇപ്പം പല എൻഗേ ഫാമിലീനെ വിളിച്ചിട്ട് ചിലപ്പോൾ ഓണം ആഘോഷിക്കും, ചിലപ്പോൾ നമ്മൾ ഗെയിമുകൾ നടത്തും. അതെന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ടാണ്, നമ്മളെല്ലാവരും ഫാമിലിയാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്.
പിന്നെ ഇവരുടെ ഇടയിലുള്ളൊരു റാപ്പോ, ആളുകൾ ഒരു ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ തമ്മിലുള്ള റാപ്പോ, ഇത് ഇത് എല്ലാം ഞാൻ സിനിമ മാത്രമല്ല, ഈ സംഘടന അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ആവശ്യമുള്ളൊരു കാര്യമാണ്.
അതെ അതെ അതെ.
അതല്ലാതെ എന്തിനാണത് എന്തിനാണത് എന്നൊക്കെ ചോദിക്കുന്നത് വിവരക്കേടാണെന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ.